മമ്പുറം നൂറ്റി എൺപത്തി ആറാമത് ആണ്ടുനേർച്ചയ്ക്ക് തുടക്കമായി. അസർ നമസ്കാരാനന്തരം കൊടിയുയർത്തിയതോടെയാണ് ഒരാഴ്ചയിലേറെ നീണ്ടുനിൽക്കുന്ന ആണ്ടുനേർച്ചയ്ക്ക് തുടക്കമായത്. അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ മക്കാമിൽ കൂട്ടപ്രാർത്ഥന നടത്തി.
إلى حضرة نبينا وحبيبنا صلى الله عليه وسلم وحتى وارزقنا في الدنيا زيارته وأوردنا حوضه المورود. إلى
രാത്രി മജ്ലിസുന്നൂർ ആത്മീയ സദസ്സിന് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. എട്ട്, ഒൻപത്, പത്ത്, പന്ത്രണ്ട് തീയതികളിൽ രാത്രി ഏഴരയ്ക്ക് മതപ്രഭാഷണങ്ങൾ ആരംഭിക്കും. എട്ടിന് മുനവർ അലി ശിഹാബ് തങ്ങൾ പ്രഭാഷണ പരമ്പര ഉദ്ഘാടനം ചെയ്യും. മുസ്തഫ ഹുദവി ആക്കോട് പ്രഭാഷണം നടത്തും. ഒൻപതിന് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനവും അൻവർ അലി ഹുദവി പുളിയക്കോട് പ്രഭാഷണം നിർവഹിക്കും. പത്തിന് മുഈൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. അഹമ്മദ് കബീർ ബാഖവി കാഞ്ഞാർ പ്രസംഗിക്കും. പന്ത്രണ്ടിന് ബഷീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനവും അബ്ദുസമദ് പൂക്കോട്ടൂർ പ്രഭാഷണവും നിർവഹിക്കും. പതിമൂന്നിന് രാവിലെ മമ്പുറം തങ്ങളുടെ ലോകം ചരിത്ര സെമിനാർ അബ്ദുസമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി അധ്യക്ഷനാകും. മലബാറിലെ തങ്ങൾ പാരമ്പര്യവും സാമൂഹ്യനീതിക്കായുള്ള മുന്നേറ്റങ്ങളും വിഷയത്തിൽ ഡോക്ടർ കെ എസ് മാധവൻ മുഖ്യ പ്രഭാഷണം നടത്തും. രാത്രി മമ്പുറം തങ്ങൾ അനുസ്മരണം സമസ്ത കേന്ദ്ര മുശാവറ അംഗം എം പി മുസ്തഫ ഫൈസി തിരൂർ ഉദ്ഘാടനം ചെയ്യും. സമാപന ദിവസമായ പതിനാലിന് രാവിലെ എട്ട് മുതൽ അന്നദാനം നടക്കും. സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമാപന പ്രാർത്ഥനയ്ക്ക് സമസ്ത പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകും. News bureau, Tirurangadi.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.